എന്താണ് നിങ്ങളൊരു എക്സ്പീരിയൻസ് ഈ ഒരു ഐപ്പൾസ് കഴിച്ചതിൻ്റെ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്, പറയാൻ പറ്റില്ല. ഇതിന് ഇത് കൊണ്ട് തന്നിട്ട് എത്ര വർഷമായില്ലേ? ഒരുപാട് വർഷം മുമ്പ്. അത് നല്ല തൈറോയ്ഡ് നന്നായിട്ടുള്ളൊരു സമയത്താണ് ഇതിന് പ്രോഡക്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര വിശ്വസിച്ചിട്ടില്ല. കാരണം ആദ്യമായിട്ടാണ് എനിക്കിങ്ങനത്തെ ഒരാളിങ്ങനെ ഒരു കുപ്പി കൊണ്ടു തന്നത് കുടിച്ചാൽ മാറുന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാനൊരു എന്താ പറയുക, ഒരു പാതി മനസ്സോടെ ഓക്കെ, പിന്നെ ഏതായാലും നീ കൊണ്ടു തന്ന് അത് ഞാൻ ഓർക്കുന്നുണ്ട്. അസൂയ ഹോട്ടൽ കച്ചവടം നടത്തുന്ന സമയത്ത്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന സമയത്ത് ഞാനിങ്ങനെ നീ അത്രയും എന്നെ കൺവിൻസ് ചെയ്തിട്ടോ, എന്തായാലും ഞാൻ ആ കുപ്പി വാങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തൈറോയ്ഡ് അത്ര അധികമാണ്. അവൻ നീ ഇങ്ങനെ പറഞ്ഞു എന്തായാലും മാറും. ഇത് ഞാൻ അന്ന് ഒറ്റ കുപ്പി മേടിച്ച്, പക്ഷെ നേരെ ചൊവ്വേ കുടിച്ചിട്ടും കൂടല്ല. രാവിലെ ചിലത് കുടിക്കും, ചില ദിവസം മറന്നു പോകും, ചിലപ്പോൾ വൈകുന്നേരം കുടിക്കും, അങ്ങനെയുള്ള ഇതായിന്. പക്ഷേ ഇതൊരു എനിക്ക് തോന്നുന്നുണ്ട് ഒരു പാതി ദിവസമൊക്കെ അതിനകത്തൊരു ലാസ്റ്റ് ഒരു കാഭാഗം ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും പിന്നെ ടെസ്റ്റ് ചെയ്ത സമയത്തൊന്നും ഇപ്പം ഈ ലാസ്റ്റ് കഴിഞ്ഞ മാസം കൂടെ ടെസ്റ്റ് ചെയ്തപ്പം ഹെയർ ഫോൾ കൊണ്ട് എനിക്ക് തൈറോയ്ഡ് എന്നുള്ള സംഭവമേ ഇപ്പോൾ ഇല്ല.
ഓള് പൈസ അടച്ചില്ലല്ലോ.
അതൊരു വലിയ റിസൾട്ടാട്ടോ.
പൈസ അടച്ചില്ല ഇതുവരെ.
ഒരു മരുന്നും കുടിച്ചിട്ടില്ല, ഒരു മരുന്നും ഞാൻ കുടിച്ചില്ല. കാരണം ബേബിയിൽ ഞാനും ചേച്ചിയും കൂടെ പോയ സമയത്ത് ഒരു അപ്പം തന്നെ ചെയ്യണം എന്ന് പറഞ്ഞതാണ്. എനിക്കതൊരു അതാണ് എന്നെ എത്രയും കാലമായിട്ട് എത്രയോ വർഷമായി അല്ലേ, ഒരു 8 വർഷമൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും, 8-ന് മേലെ ആയിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ എപ്പോഴും ഐപ്പൾസ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം ഞാൻ തന്നെയാണ് കേട്ടോ. എനിക്ക് അത്ര നല്ല റിസൾട്ടാണത്. കാരണം അത് പറയാതിരിക്കാൻ വയ്യ. അമ്മയ്ക്കറിയാം എൻ്റെ തൈറോയ്ഡ് റിസൾട്ടൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അതിനകത്തുനിന്നൊരു മാറ്റം വരുത്തിയത് ഐപ്പൾസ് തന്നെയാണ്. അടിപൊളി,
അമ്മയ്ക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ലതാണ്. ഞാൻ പിന്നെ ഓള് പറഞ്ഞതിനെ വേഗം സ്നേഹം വിളിച്ച് പറഞ്ഞ വേഗം കൊണ്ടുവരാൻ പറയാനോ. ഇന്ന് പറ്റുമെങ്കിൽ ഇന്നലെ കൊണ്ടുവരാൻ പറയും. ആ പൈസ കാര്യം പറയാണ്ടൊക്കെ.
നല്ല അഭിപ്രായമാണ്.
ഐഗ്ലോ.
ഐഗ്ലോയിലാണ് അത് വരുന്നത്. പക്ഷെ ഇതും കുടിക്കുമ്പോൾ മേ ബി ആയിട്ടുണ്ടാവും. ഇതും ഐഗ്ലോയും കൂടിയാണ് നമ്മൾ കുടിച്ചത്. അതുകൊണ്ടായിരിക്കും ഒന്ന് നമുക്കൊരു എന്താ പറയുക 42 ഒരു ഏജൊക്കെ ചിലപ്പം കുറഞ്ഞ് അതൊരു 36 പോലെയൊക്കെ ഉള്ളൂ ഓരോരുത്തർ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
തോന്നൂല, അതില്ല.
നമ്മളെ ഏജ് നമ്മളെല്ലാവരും ഒരു ആഗ്രഹം അത് തന്നെയാണല്ലോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏജ് ചിലപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടിരിക്കുക.
അതെ, മറ്റേ NITയിലെ സാറ്,
ആ അയ്യോ എന്തൊരു മാറ്റാണ് സാറിന്നൊക്കെ അല്ലേ.
അയാൾ എത്ര മാറി പോയില്ലേ.
അയാൾ വെളുത്ത്.
സത്യം പറഞ്ഞാൽ വെളുത്ത് സുന്ദരനായി സാറ്, നന്നായി വയറൊക്കെ ചാടി ആ പ്രായം തോന്നുന്ന രൂപത്തിന്ന്
വെളുത്ത മാത്രല്ല, ശരീരമൊക്കെ നന്നായി. മറ്റേ
അതെ, ബോഡി
അങ്ങനെ ഭയങ്കര
കറുത്ത് എന്തോ
കംപ്ലീറ്റ് ടോക്സിൻസ് കംപ്ലീറ്റ് പോയി, കളർ വെച്ച് ആകെ
യങ്ങായി മുഖമൊക്കെ വെളുത്തിട്ട് എന്തൊരു കളർ വെച്ചാൽ
മാറിപ്പോയി.
നാല്.
ഫിറ്റായി ബോഡിയൊക്കെ. ഒരിക്കലും ഇങ്ങനെ വയറൊക്കെ ചാടി അതൊക്കെ മാറിയിട്ട് ആ മനുഷ്യനിങ്ങനെ ഒരു ഭയങ്കര എന്താ മിറക്കിൾ റിസൾട്ട് ഓഫ് ഐപ്പൾസ്. രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ. ഇപ്പം നിങ്ങൾ I coffee, I charge, I C, എത്ര പ്രോഡക്റ്റ് ടോട്ടൽ?
I slim, eye care, 5 എണ്ണം ഓൺ പ്രൊഡക്ട്സ്.
5. സൂപ്പറാണ്, എല്ലാം സൂപ്പറാട്ടോ.
അഞ്ചെണ്ണ കുടിച്ചത്.
ഐസ്ക്രീം അയാൾ അത്ര കുടിച്ചിട്ടുണ്ടായിരുന്നു ആണല്ലേ.
അയാൾ ഒരു 5-ഓ 6 കഴിച്ചിട്ടുള്ളൂ.
പക്ഷെ എമ്മാതിരി റിസൾട്ടല്ലേ, രക്ഷയില്ല. നമുക്കിങ്ങനെ തോന്നി തോന്നി. അപ്പോൾ ആർക്കും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ ആ രീതിയിലേക്ക്.
അതെ,
പിന്നെ പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ല കേട്ടോ.
തീർച്ചയായിട്ടും.
മെമ്മറി, അവർ കുറച്ച് എനർജി ഉണ്ടാവും. എനിക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടം തന്നെയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് ഒരേ രീതിയിലൊരു എനർജി മെയിൻറ്റെയിൻ ചെയ്യാം.
അതെ.
ഓക്കെ, ഞങ്ങളപ്പം ഐപ്പൾസ് കൊടുക്കുന്നത്.